ഹലോ, നമസ്കാരം. അഭിനവാണ്. അപ്പോൾ നമ്മൾ ക്ലാസ് നയനിൽ ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആറ്റത്തിൻ്റെ ഘടന എന്നുള്ള ചാപ്റ്ററിലെ vilayirutham ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയും ലാസ്റ്റ് ഒരു മൂന്ന് ക്വസ്റ്റ്യനും കൂടെ ബാക്കിയുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നോക്കാം എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും കാര്യം കഴിച്ച് ബാക്കിയുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോൻ്റെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മുറിച്ച് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, അന്ന് പറഞ്ഞതിൻ്റെ ബാക്കി, അന്ന് പറഞ്ഞതിൻ്റെ ബാക്കി ഇതേ ഇവിടെ വരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം വരെ, മൊത്തം എട്ട് ചോദ്യങ്ങളാണുള്ളത്. ശരി, അങ്ങനെയാണെങ്കിൽ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. പോകുന്നതിന് മുന്നേ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, രസകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നൊന്നും പറയുന്നില്ല, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, അതൊരു സപ്പോർട്ടായിരിക്കും. ശരി, വെറുതെ പറഞ്ഞ് കത്തിയടിച്ച് സമയം വേസ്റ്റ് ആക്കണ്ട. നമ്മൾ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്, എയും ബിയും. ഇത് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. പ്ലം പുഡിംഗ് മാതൃകയുണ്ട്, സൗരയൂഥം മാതൃകയുണ്ട്, കനാൽ രശ്മികളുണ്ട്, ന്യൂട്രോൺ ഉണ്ട്. എന്താ സംഗതി? ഓരോന്നും കണ്ടുപിടിച്ച കണ്ടുപിടിക്കപ്പെട്ട സാധനങ്ങളും അത് കണ്ടുപിടിച്ച ആളുകളുമാണ് ഇപ്പുറത്തുള്ളത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സയൻറ്റിസ്റ്റുമാർ, ശാസ്ത്രജ്ഞന്മാരാണ് വലത് സൈഡിലുള്ളത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്ത് കൊടുക്കുക, ചേർത്ത് എഴുതുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ കള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതണം. ഞാനിങ്ങനെ ക്രോസ് വരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ശരി, ഒന്നാമത്തെ നോക്ക്, plum pudding model. Plum pudding model ആരാ കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ ആണ്. ഈ സാധനം എഴുതി കഴിഞ്ഞിട്ട് അതങ്ങനെ തന്നെ ബൈഹാർട്ട് പഠിച്ചു വെക്കുന്നത് വളരെ ഹെൽപ്പായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചോദിക്കും, വൺ വേർഡിനൊക്കെ ചോദിച്ചാൽ. പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. രണ്ടാമത്തെ സൗരയൂഥ മാതൃക. സൗരയൂഥ മാതൃക കണ്ടുപിടിച്ചത് റൂദർഫോർഡ്. ഇവിടെ റദർഫോർഡ് എന്നൊക്കെ പറയുന്നുണ്ട്, ഇംഗ്ലീഷ് പേരല്ലേ അല്ലേ? അപ്പോൾ റദർഫോർഡ് അല്ലെങ്കിൽ റൂദർഫോർഡ് എന്നൊക്കെ പറയും. അടുത്തത് കനാൽ രശ്മികൾ, കനാൽ റേസ് എന്നൊക്കെ പറയും. അത് എന്താണ്? ഗോൾഡ് സ്റ്റെയിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുപോലെ ന്യൂട്രോൺ, ന്യൂട്രോണോ ന്യൂട്രോണ് ജെയിംസ് ചാഡ്വിക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. നിങ്ങളിത് മാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? പ്ലം പുഡിംഗ് മാതൃക എന്ന് എഴുതുക. നേരെ ഇപ്പുറത്തെ കള്ളിയിൽ, ബി കള്ളിയിൽ പ്ലം പുഡിംഗ് മാതൃക ജെ ജെ തോംസൻ്റെ അല്ലേ? അപ്പോൾ ജെ ജെ തോംസൺ എന്ന് ഇവിടെ എഴുതുക കേട്ടോ. അത് ബൈഹാർട്ട് ചെയ്ത് വെച്ചേക്കുക, നല്ല നല്ല യൂസായി, ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചാൻസ് ഭയങ്കര കൂടുതലുള്ള സാധനമാണ്. നോക്കി വെച്ചേക്കുക. അടുത്ത ചോദ്യം, ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കേട്ടോ. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഒരു മൂലകത്തിൻ്റെ അറ്റോമിക നമ്പറും മാസ് നമ്പറും യഥാക്രമം പതിനഞ്ചും മുപ്പത്തൊന്ന് എന്നിങ്ങനെയാണ്. അറ്റോമിക നമ്പറും മാസ് നമ്പർ, അപ്പോൾ അറ്റോമിക നമ്പർ പതിനഞ്ചും മാസ് നമ്പർ മുപ്പത്തൊന്നും. ഇനി ഈ ആറ്റത്തിലെ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഈ ആറ്റത്തിലെ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഇതിലെത്ര ന്യൂട്രോണുകൾ അടങ്ങിയിട്ടുണ്ട് അടങ്ങിയിട്ടുണ്ട്? അതുപോലെ ഈ മൂലകത്തിൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം എഴുതുക, ചിത്രീകരിക്കുക, ചിത്രം വരക്കണം. ശരി, നോക്കാം.
ഏഴാമത്തെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ താഴെ തൽക്കാലം അത് മൈൻഡ് ചെയ്യണ്ട, അവിടെ നിന്നോട്ടെ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മൂലകത്തിൻ്റെ അറ്റോമിക നമ്പറും മാസ് നമ്പറും തന്നിട്ടുണ്ട്. നമ്മൾ തൽക്കാലം ഒന്ന് മാറ്റി എഴുതുന്നു. അറ്റോമിക നമ്പർ പതിനഞ്ചും മാസ് നമ്പർ മുപ്പത്തൊന്നും. ഇവിടെ ഒന്ന് എഴുതി വെക്കാം. അറ്റോമിക അറ്റോമിക നമ്പർ പതിനഞ്ച്, പിന്നെ മാസ് നമ്പർ പതിമൂന്ന്, മാസ് നമ്പർ പതിമൂന്ന്. ഇനി ചോദ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. ആറ്റത്തിലെ ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? നമുക്ക് കിട്ടിയ ഈ കാര്യങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം വെറുതെ ഒന്ന് എഴുതി നോക്കാം. അറ്റോമിക നമ്പർ പതിനഞ്ചല്ലേ? അറ്റോമിക നമ്പർ പതിനഞ്ചാണെങ്കിൽ ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ വരും? രണ്ട് എട്ട് എട്ട് രണ്ട് കൂടെ തന്നെ പത്തായി. പത്തും പിന്നെ എത്ര കൂടെ വേണം? പതിനഞ്ചാവാൻ അഞ്ചെണ്ണം കൂടെ വേണം. പത്തും അഞ്ചും കൂടെ വേണം. ഇതെങ്ങനെ എഴുതുന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. റെഡി. ഇത് ഒന്നുകൂടെ പറയാം. ഇത് കെ ഷെല്ലാണ്. കെ ഷെല്ലിൽ മാക്സിമം രണ്ട്. അടുത്തത് എൽ ഷെല്ലാണ്. എൽ ഷെല്ലിൽ മാക്സിമം എട്ട്. അപ്പോൾ കെയിലും എല്ലിലും ഫുള്ളായി കഴിഞ്ഞാൽ തന്നെ പത്തെണ്ണാവുന്നേ ഉള്ളൂ. അറ്റോമിക നമ്പർ പതിനഞ്ചല്ലേ? അഞ്ചെണ്ണം കൂടി ഇനിയും വേണം. അടുത്ത ഷെല്ലിൽ പോയി നിറയും. എം ഷെല്ലിൽ പോയി അത് നിറയും. അപ്പോൾ കെ എൽ എം ഷെല്ലിലായിട്ട് രണ്ട് എട്ട് അഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ നിറഞ്ഞു കിടക്കും. നമ്മളോട് ഇതൊന്നും എഴുതാനൊന്നും പറഞ്ഞിട്ടില്ല. ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം. ബാഹ്യതമ ഇലക്ട്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്ക്, ഇവിടുത്തെ ബാഹ്യതമ ഷെല്ല് ഇതല്ലേ? മേലെ ചുമ്മാ ഒന്ന് എഴുതി വെക്കുന്നു. ഇത് കെ എൽ എം. അപ്പോൾ എം ഷെല്ലാണ് ഇവിടുത്തെ ബാഹ്യതമ ഷെല്ല്. അവിടെയുള്ള ഇലക്ട്രോണുകൾ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്കെന്ത് പറയാം? അഞ്ച് എന്ന് പറയാം. ബാഹ്യതമ ഷെല്ലുകൾ, ബാഹ്യതമ ഇലക്ട്രോണുകളുടെ എണ്ണം അഞ്ച്. ഇതിലെത്ര ന്യൂട്രോണുകൾ അടങ്ങിയിരിക്കുന്നു? ഈ ഷെല്ലിൽ എത്ര ന്യൂട്രോൺ ഉണ്ടെന്നാണോ ചോദിച്ചത്? അല്ല, ഷെല്ലിലൊന്നും ന്യൂട്രോൺ കാണൂല. ന്യൂട്രോൺ എവിടെയാണ് കാണുക? അങ്ങ് നടുവിലല്ലേ? നടുവിലെന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിലാണ് ന്യൂട്രോണുകൾ കാണപ്പെടുക. അപ്പോൾ നമ്മുടെ ആറ്റോമിക നമ്പറൊക്കെ സൈഡിൽ രണ്ട് എട്ട് അഞ്ച് ഇതവിടെ കിടന്നോട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. എന്താ ചോദ്യം? ന്യൂട്രോണുകൾ എത്ര എണ്ണം ഉണ്ട്? അറ്റോമിക നമ്പറേ, അറ്റോമിക നമ്പർ പതിനഞ്ചല്ലേ? പതിനഞ്ച് അറ്റോമിക നമ്പറാണ്. പിന്നെ മാസ് നമ്പർ തന്നിട്ടുണ്ട്. മാസ് നമ്പർ ഇവിടെ മുപ്പത്തി ഒന്ന്, മുപ്പത്തൊന്നാണ് മാസ് നമ്പർ, പതിനഞ്ചാണ് അറ്റോമിക നമ്പർ. അങ്ങനെയാണെങ്കിൽ എന്ത് പറയാം? ഇവിടത്തെ എന്താ ചോദിച്ചിട്ടുള്ളതിനു മറന്നുപോയി. ന്യൂട്രോണുകൾ എത്രയാണെന്നാണ് ചോദിച്ചത്. ന്യൂട്രോണുകൾ കിട്ടാൻ വേണ്ടി മാസ് നമ്പറിൽ നിന്ന് പ്രോട്ടോണുകളുടെ എണ്ണം കുറച്ചാൽ മതി. പ്രോട്ടോണുകളുടെ എണ്ണം പതിനഞ്ചാന്ന് എങ്ങനെയാണ് മനസ്സിലായി? അറ്റോമിക് നമ്പർ പതിനഞ്ചാ, അതുകൊണ്ട് പ്രോട്ടോണിൻ്റെ എണ്ണം പതിനഞ്ചാ. മുപ്പത്തൊന്നിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കുക, മുപ്പത്തൊന്നിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ പതിനാറ് എന്നല്ലേ വരിക, പതിനാറ്. അപ്പോൾ നമ്പർ ഓഫ് ന്യൂട്രോൺ, എന്നിൻ്റെ എണ്ണം, ന്യൂട്രോണുകളുടെ എണ്ണം പതിനാറാണ് എന്ന് പറയാം. അതെങ്ങനെയാണ് ഇതൊക്കെ എഴുതിയത്? ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന കാര്യം ഇതാ, ഒന്ന് സ്പീഡിൽ കേട്ടോ. മാസ് നമ്പർ എന്ന് പറയുന്നത്, മാസ് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണവും എന്താണ് ന്യൂട്രോണിൻ്റെ എണ്ണം കൂടെ കൂട്ടുന്നതാണ്. മാസ് നമ്പർ തന്നിട്ടുണ്ട് മുപ്പത്തി ഒന്ന് എന്ന് തന്നിട്ടുണ്ട്. പിന്നെയോ പ്രോട്ടോണിൻ്റെ എണ്ണം അറ്റോമിക നമ്പർ പതിനഞ്ചാന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അറ്റോമിക നമ്പർ പതിനഞ്ചായതുകൊണ്ട് പ്രോട്ടോണിൻ്റെ എണ്ണവും പതിനഞ്ചാ, അതിൻ്റെ കൂടെ ന്യൂട്രോണിൻ്റെ എണ്ണം കൂടെ കൂട്ടുന്നതാണ് മുപ്പത്തൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ എൻ എൻ എത്രയാണെന്ന് പറയാം? മുപ്പത്തൊന്നിൽ നിന്ന് പതിനഞ്ച് കുറച്ചതാണ് നമ്പർ ഓഫ് ന്യൂട്രോൺ. മുപ്പത്തൊന്നിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ പതിനാറ് എന്ന് വരും. ന്യൂട്രോണുകളുടെ എണ്ണം പതിനാറ് ആണ്, പതിനാറാണ്. ഇനി തീർന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്, സി ക്വസ്റ്റ്യൻ. ഈ മൂലകത്തിൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിക്കുക. ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ ചിത്രീകരിക്കുക തന്നെ വേണം, ചിത്രം വരയ്ക്കണം. എന്ത് ചെയ്താൽ പോരാ, എഴുതി വെച്ചാൽ പോരാ. നമ്മൾ നേരത്തെ എഴുതിയിട്ടുണ്ട് രണ്ട് എട്ട് അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് എഴുതിയാൽ മാർക്ക് കിട്ടൂല. കാരണം എന്താ, ഇവിടെ ചിത്രീകരിക്കുക ചിത്രീകരിക്കുക എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ചിത്രീകരിക്കുക തന്നെ വേണം. എങ്ങനെയാണ് ചിത്രീകരിക്കാം? ആദ്യം നമ്മൾ ന്യൂക്ലിയസ് വരയ്ക്കുന്നു. ആദ്യം ന്യൂക്ലിയസ് വരയ്ക്കുന്നു. ന്യൂക്ലിയസിൻ്റെ അകത്ത് പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാവും. പ്രോട്ടോണിൻ്റെ എണ്ണം അറ്റോമിക് നമ്പർ തന്നെയാണ് പ്രോട്ടോണിൻ്റെ എണ്ണമായിട്ട് വരുന്നത്. അത് പതിനഞ്ച് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൊബൈലിലായതുകൊണ്ടാണ് എഴുതുമ്പോൾ കറക്റ്റായിട്ട് വരാത്തത്. ശരി, ഇനി ന്യൂട്രോണിൻ്റെ എണ്ണം നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു, പതിനാറ്. ഇനി ഷെല്ലുകൾ ഓരോന്നായിട്ട് വരയ്ക്കാം. കെ ഷെല്ല്, ആദ്യത്തെ ഷെല്ല് കെ ഷെല്ല് വരച്ചു. കെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളാണുള്ളത്, എത്രയാ കൊള്ളുക എന്നുള്ളതാ. കെ ഷെല്ലിൽ രണ്ടെണ്ണം, കെ ഷെല്ലിലുള്ള രണ്ടും മാർക്ക് ചെയ്ത്. അടുത്ത ഷെല്ല് എല്ലാണ്, എൽ ഷെല്ല്. കെ കഴിഞ്ഞാൽ എൽ. എൽ ഷെല്ലിൽ എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണം. ഒന്ന് ഇവിടെ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അടുത്ത ഷെല്ല് ഈ എട്ടെണ്ണം നമ്മൾ മാർക്ക് ചെയ്തു. അടുത്ത shell K L M. M ഇതാ, എം ഇതാ. എമ്മിൽ എത്ര എണ്ണമാണുള്ളത്? എമ്മിൽ അഞ്ചെണ്ണമാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ ഇതും മാർക്ക് ചെയ്ത്. അപ്പോൾ ചിത്രം ഇങ്ങനെയാണ് വരിക. ചിത്രീകരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. റെഡിയാണല്ലോ, കുഴപ്പമില്ല. നോക്കി വെച്ചേക്കണേ, മയക്കുന്നു.
അടുത്ത അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, എൻ്റെ ലാസ്റ്റ് ചോദ്യം അല്ലേ, കുറച്ച് എഴുതാനുള്ള ചോദ്യം. നോക്കാം എന്താ മൂപ്പര് പറയുന്നത്. ഫോസിലുകൾ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പ് ഉപയോഗിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റായത്. ഈ ഐസോടോപ്പ് ഏതാണ് എന്നാണ് ആദ്യം. ഫോസിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിനടിയിൽ പോയിട്ട് കുറേ കാലം മുന്നേ മണ്ണിനടിയിൽ പോയ സാധനങ്ങളൊക്കെ ഇല്ലേ, ഈ ദിനോസറിൻ്റെ അസ്ഥിയൊക്കെ കിട്ടുന്നില്ലേ നമുക്ക്, അതിനൊക്കെ നമ്മൾ ഫോസിൽ എന്നാണ് പറയാം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടി ഏതോ ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പ് ഉപയോഗിച്ചിട്ടാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കണക്കൊക്കെ ചെയ്തിട്ടാണ് എന്ന് കണ്ടുപിടിക്കുന്നത്, അതത്ര കാലം മുന്നേ ഉള്ളതായിരുന്നു എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഐസോടോപ്പ് ഏതാണെന്ന് ആദ്യം ചോദിച്ചത്. പിന്നെ ഈ മൂലകത്തിൻ്റെ മറ്റ് രണ്ട് പ്രധാന ഐസോടോപ്പുകൾ ഏതൊക്കെ? അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കിട്ടിയാലേ രണ്ടാമത്തെ ചെയ്യാൻ പറ്റൂ, അങ്ങനെയുള്ളതാണ്. ഇനി സി ക്വസ്റ്റ്യൻ, ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എഴുതുക. ഓരോ ഐസോടോപ്പിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എഴുതുക. നോക്കാം നോക്കാം ഇതാ ഓരോന്നായിട്ട് നോക്കുന്നു. മേലത്തെ ക്വസ്റ്റ്യൻ ഏഴാമത്തെ ക്വസ്റ്റ്യനാണ്, നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യനാണ്, മൈൻഡ് ചെയ്യേണ്ട വീട്ടേക്ക്. ഫോസിലുകളുടെ കാലപ്പഴക്കം കണ്ടുപിടിക്കാൻ നമ്മൾ ഏതാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ടും പഠിച്ചു വെച്ചേക്കണം, അത് സി സിക്സ് ഫോർട്ടീനാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർബണിൻ്റെ ഒരു ഐസോടോപ്പാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർബണിൻ്റെ ഐസോടോപ്പാണ്. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരുന്നു, ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഏതോ ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പ് ഉപയോഗിക്കുന്നു. ഈ ഐസോടോപ്പ് ഏതാണ്? അത് സി സിക്സ് ഫോർട്ടീനാണ്. ഇങ്ങനെ തന്നെ എഴുതണേ, തിരിഞ്ഞു പോകരുത്. സി സിക്സ് ഫോർട്ടീനാണ് ആ മൂലകത്തിൻ്റെ ആ ഒരു ഐസോടോപ്പ്. അപ്പോൾ ഏതാ മൂലകം? സി അല്ലേ? സി എന്ന് പറഞ്ഞാൽ ആരാ? Carbon, carbon, carbon. C എന്ന് പറഞ്ഞാൽ കാർബൺ ആണ്. അപ്പോൾ കാർബണിൻ്റെ സി സിക്സ് ഫോർട്ടീൻ എന്ന് പറയുന്ന ഐസോടോപ്പാണ് ഈ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനിയോ ബി ബി ക്വസ്റ്റ്യൻ നോക്ക്, ഈ മൂലകത്തിൻ്റെ മറ്റ് രണ്ട് പ്രധാന ഐസോടോപ്പുകൾ ഏതൊക്കെ? അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ പറഞ്ഞത് സി സിക്സ് ഫോർട്ടീൻ എന്ന് പറയുന്ന ഒരു ഐസോടോപ്പ് ഉണ്ട്. പിന്നെ ഈ രണ്ടെണ്ണം കൂടെ പഠിച്ചു വെച്ചേക്കണം, സി സിക്സ് തേർട്ടീനും ഉണ്ട്, സി സിക്സ് ട്വൽവും ഉണ്ട് കേട്ടോ. സി സിക്സ് തേർട്ടീനും ഉണ്ട്, സി സിക്സ് ട്വൽവും. അപ്പോൾ കാർബണിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഐസോടോപ്പുകളായി കാണുന്ന C six twelve, C six thirteen, C six fourteen. അതിൽ ഈ ചങ്ങായി സി സിക്സ് ഫോർട്ടീൻ ആണ് എ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വന്നത്. കുഴപ്പമില്ലല്ലോ. വസ്തുക്കളുടെ ഫോസിലുകളുടെ കാലപ്പഴക്കം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത് സി സിക്സ് ഫോർട്ടീൻ എന്ന് പറയുന്ന ഈ ഐസോടോപ്പാണ്, കാർബണിൻ്റെ ഐസോടോപ്പ്.
അപ്പോൾ രണ്ട് മൂല രണ്ട് ഐസോടോപ്പുകൾ എഴുതാൻ വേണ്ടി പറഞ്ഞു, എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എഴുതുക. ഓരോ ഐസോടോപ്പിലും ഉള്ള ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എഴുതുക. ശ്രദ്ധിക്കണം, ന്യൂട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ന്യൂട്രോൺ എവിടെയാണ് ഉണ്ടാവുക? ആറ്റത്തിൻ്റെ ഉള്ളിൽ. ആറ്റത്തിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് ആരുണ്ടാവുന്നത്? ന്യൂട്രോണുകൾ ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരെയായിട്ട് നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം. സി സിക്സ് ട്വൽവിൻ്റെ കാര്യം മാത്രം നോക്കിക്കോളെ. സി സിക്സ് ട്വൽവിൻ്റെ കാര്യം മാത്രം. ഈ ചങ്ങായിൻ്റെ മാസ് നമ്പർ പന്ത്രണ്ടാ, ഇയാളുടെ അറ്റോമിക നമ്പർ ആറാ. അറ്റോമിക നമ്പർ ആറാ. അറ്റോമിക നമ്പർ ആറാണെങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണവും ആറ് തന്നെയായിരിക്കും. അറ്റോമിക നമ്പർ ആറാണെങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണവും ആറ് തന്നെയായിരിക്കും. ന്യൂട്രോണും പ്രോട്ടോണും ഉണ്ടാവുക ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ തുകേനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് വിളിച്ചിട്ടുള്ളത്. ന്യൂട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും രണ്ടും കൂടെ കൂട്ടിയതിനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് വിളിച്ചത്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയത് പന്ത്രണ്ടാണ്, മാസ് നമ്പർ പന്ത്രണ്ടാണ്. മാസ് നമ്പർ പന്ത്രണ്ടും അതുപോലെ പ്രോട്ടോണിൻ്റെ എണ്ണം ആറും ആണെങ്കിൽ ന്യൂട്രോണിൻ്റെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് ആറ് കുറച്ചാൽ മതി. പന്ത്രണ്ടിൽ നിന്ന് ആറ് കുറച്ചാൽ ആറ് എന്ന് കിട്ടുമല്ലേ? ശരിയാ. ഇനി അപ്പോൾ ഒന്നാമത്തെ സി സിക്സ് ട്വൽവിൻ്റെ സി സിക്സ് ട്വൽവിലുള്ള എന്താണ് ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാണ്, ആറ്. ഇനി ഇനി അടുത്തയാൾ നോക്കി, അടുത്തത് സി, നമ്മളിപ്പോൾ സി സിക്സ് ട്വൽവ് അല്ലേ നോക്കിയേ, അടുത്തത് C six thirteen, C six thirteen. അതിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം ന്യൂട്രോണുകളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കാം? പതിമൂന്നിൽ നിന്ന് ആറ് കുറയ്ക്കുക, പതിമൂന്നിൽ നിന്ന് ആറ് കുറച്ചാൽ കിട്ടും ഏഴ്. അപ്പോൾ സി സിക്സ് സി സിക്സ് തേർട്ടീനിലുള്ളത്, ഇത് സി ആണ്, സോറി സി ആ സി സിക്സ് തേർട്ടീനിലുള്ള സി സിക്സ് തേർട്ടീനിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം ഏഴാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയോ അടുത്ത ആൾ എന്ന് പറയുന്നത് അടുത്ത ആൾ C six fourteen, C six fourteen എങ്ങനെയാണ് ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കാം? ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ അറ്റോമിക നമ്പറിൽ നിന്ന് പ്രോട്ടോണിൻ്റെ എണ്ണം കുറയ്ക്കാം. അതായത് പതിനാലിൽ നിന്ന്, അറ്റോമിക നമ്പറല്ല മാസ് നമ്പർ, ക്ഷമിക്കുക ക്ഷമിക്കുക മാസ് നമ്പർ മാസ് നമ്പറിൽ നിന്ന് പ്രോട്ടോണിൻ്റെ എണ്ണം കുറയ്ക്കുക. മാസ് നമ്പർ പതിനാലാണ്, അതിൽ നിന്ന് ആറ് കുറയ്ക്കുക. പതിനാലിൽ നിന്ന് ആറ് കുറയ്ക്കുക. പതിനാലിൽ നിന്ന് ആറ് കുറച്ച് കഴിഞ്ഞാൽ എട്ട് എന്നല്ലേ കിട്ടുക. അപ്പോൾ എട്ടാണ് ഇവിടുത്തെ ന്യൂട്രോണുകളുടെ എണ്ണം. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ഒരു ഒന്നാമത്തെ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? എട്ട് ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഈ വീഡിയോ അല്ലെങ്കിൽ ക്ലാസ് എന്ന് പറയാം അല്ലേ, ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അതൊരു സപ്പോർട്ടാണ്. നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് എന്ന് മനസ്സിലാക്കാൻ പറ്റും അവിടെ അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം. കമൻറ്റ് നിർബന്ധമായിട്ട് ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളോട് അവിടെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നതൊക്കെ കാണാം. അതൊന്നും പിടിച്ച് ഞെക്കണം എന്നും പറയില്ല. നിങ്ങൾ സ്ഥിരമായിട്ട് കമൻറ്റൊക്കെ ഇടുന്ന ആളാണെങ്കിൽ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അറിഞ്ഞാൽ നല്ലതല്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് അടുത്ത രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ അതും കൂടെ തിരുത്തിയിലെടുക്കാമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.